B J P Tamil Nadu സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ അറസ്റ്റിൽ. പോലീസ് അനുമതിയില്ലാതെ പ്രതിഷേധിച്ചതിനാണ് അറസ്റ്റ്. സർക്കാരിന് കീഴിലുള്ള മദ്യവിപണന സംവിധാനമായ ടാസ്മാകിൽ ആയിരം കോടിയുടെ ക്രമക്കേടെന്നാരോപിച്ചായിരുന്നു പ്രതിഷേധം. ചെന്നൈ എഗ്മോറിലെ ടാസ്മാക് ആസ്ഥാനത്തിന് മുന്നിൽ വെച്ച് പ്രതിഷേധം നടത്താനിറങ്ങിയ അണ്ണാമലയെ അക്കാരയിലെ വീടിന് സമീപത്ത് വെച്ചാണ് അറസ്റ്റ് ചെയ്തത്. തമിഴ്നാട്ടിൽ ബി ജെ പി നേതാക്കൾ വ്യാപകമായി വീട്ടുതടങ്കലിലെന്നാണ് പരാതി. തമിഴിസൈ സൗന്ദരരാജൻ, വിനോജ് പി സെൽവം തുടങ്ങിയവരുടെ വീട് പോലീസ് വളഞ്ഞതിന് പിന്നാലെയാണ് പരാതി. ടാസ്മാകിൽ ആയിരം കോടിയുടെ ക്രമക്കേടെന്ന ഇ ഡി റിപ്പോർട്ടിന് പിന്നാലെ സംസ്ഥാനത്ത് ബി ജെ പി പ്രക്ഷോഭം പ്രഖ്യാപിച്ചിരുന്നു. തിങ്കളാഴ്ച രാവിലെ ചെന്നൈയുടെ വിവിധ ഭാഗങ്ങളിൽ ബി ജെ പി പ്രവർത്തകർ തടിച്ചുകൂടുകയായിരുന്നു. വലിയ രീതിയിൽ പ്രതിഷേധക്കാരെ കൈകാര്യം ചെയ്യാൻ പോലീസിനെ വിന്യസിച്ചിരുന്നു. രാജരത്തിനം സ്റ്റേഡിയത്തിൽ നിന്ന് ടാസ്മാക് ആസ്ഥാനത്തേക്ക് പ്രതിഷേധിക്കാനിറങ്ങിയ ബി ജെ പി പ്രവർത്തകരെയും പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അതേസമയം കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തമിഴ്നാട്ടിലെത്തിയാൽ തടയുമെന്ന് ബി ജെ പി. മേക്കാദാട്ടു അണക്കെട്ട് പദ്ധതിയിൽ തമിഴ്നാടിനെതിരെ ശക്തമായി നിലയുറപ്പിച്ച ശിവകുമാറിനെ കരിങ്കൊടി കാണിക്കുമെന്ന് പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ പറഞ്ഞു. പാർലമെന്റ് മണ്ഡല പുനർനിർണയം നടത്താനുള്ള കേന്ദ്ര സർക്കാർ നീക്കത്തിനെതിരെ മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ഇരുപത്തിരണ്ടിന് നടക്കുന്ന പ്രതിഷേധ സമ്മേളനത്തിൽ ശിവകുമാർ പങ്കെടുക്കുമെന്ന റിപ്പോർട്ട് വന്നതോടെയാണ് ബി ജെ പി പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. മേക്കാദാട്ടു അണക്കെട്ട് പദ്ധതിയിൽ തമിഴ്നാടിനെതിരെ ശക്തമായി നിലയുറപ്പിച്ച ശിവകുമാറിനെ യോഗത്തിലേക്ക് ക്ഷണിച്ചതുപോലും തെറ്റായെന്ന് അണ്ണാമലൈ പറഞ്ഞു. സ്റ്റാലിൻ സംസ്ഥാനത്തിന്റെ അവകാശങ്ങളെക്കാൾ രാഷ്ട്രീയ വീക്ഷണങ്ങൾക്ക് മുൻഗണന നൽകുന്നുവെന്നും കുറ്റപ്പെടുത്തി. അതേസമയം ലോക്സഭാ മണ്ഡല പുനർനിർണയത്തിനെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ നയിക്കുന്ന പ്രതിഷേധത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും. കേന്ദ്ര സർക്കാരിനെതിരെ ചെന്നൈയിൽ നടക്കുന്ന പ്രതിഷേധത്തിൽ പങ്കെടുക്കാൻ സി പി എം കേന്ദ്ര നേതൃത്വം പിണറായി വിജയൻ അനുമതി നൽകിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിരണ്ടിന് ചെന്നൈയിലാണ് ഡി എം കെ സംഘടിപ്പിക്കുന്ന യോഗം. കേന്ദ്ര സർക്കാരിന്റെ മണ്ഡല പുനർനിർണയ നീക്കത്തിൽ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ ആശങ്ക പരിഹരിക്കണമെന്ന എം കെ സ്റ്റാലിന്റെ ആവശ്യം ന്യായമെന്നാണ് സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ അഭിപ്രായം. അന്തിമ തീരുമാനം അഭിപ്രായ സമന്വയത്തിലൂടെ മാത്രമാകണമെന്നാണ് പിണറായി വിജയൻ പ്രസ്താവനയിൽ പറഞ്ഞത്. ഡൽഹി തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ വിള്ളൽ വീണ ഇന്ത്യ സഖ്യത്തിനെ സ്റ്റാലിന്റെ നീക്കങ്ങൾ പ്രാദേശിക തലത്തിൽ ഒതുങ്ങിപ്പോകുമെന്നാണ് congress ദേശീയ നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. ബീഹാർ തെരഞ്ഞെടുപ്പ് വരാനിരിക്കെ congress വടക്കേ ഇന്ത്യക്കെതിരെന്ന പ്രചാരണം ബി ജെ പി ഉയർത്താനുള്ള സാഹചര്യം കൂടി കണക്കിലെടുത്താകും എ ഐ സി സി തീരുമാനമെന്ന് ഹൈക്കമാൻഡ് വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം വിജയ്ക്കെതിരെയും വലിയ രീതിയിലാണ് അണ്ണാമലൈ പരോക്ഷമായി വിമർശനം ഉയർത്തിയിരിക്കുന്നത്. നടനും തമിഴക വെട്രിക്കഴകം പാർട്ടി നേതാവുമായ വിജയ്ക്കെതിരെ തമിഴ്നാട് രൂക്ഷ വിമർശനവുമായി ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലൈ രംഗത്ത് വന്നു. ടാസ്മാക് ക്രമക്കേടിനെതിരെയുള്ള ബി ജെ പിയുടെ പ്രതിഷേധത്തെ അവഹേളിച്ച വിജയ് വർക്ക് ഫ്രം ഹോം രാഷ്ട്രീയമാണ് നടത്തുന്നതെന്നാണ് അണ്ണാമലൈ പറയുന്നത്.
സ്കൂൾ കുട്ടികളെ പോലെയാണ് ടി വി കെ രാഷ്ട്രീയം. വിജയാണെങ്കിൽ ഒരു സിനിമാ ഷൂട്ടിലാണെന്ന മട്ടിൽ പെരുമാറുന്നു. നടിമാരോടൊപ്പം നൃത്തം ചെയ്യാൻ മാത്രമേ വിജയ്ക്കറിയൂ. എന്നിട്ട് കുറച്ച് പ്രസ്താവനകളും പുറത്തിറക്കുന്നു. നിങ്ങൾ സിനിമകളിൽ പുകവലിക്കുകയും മദ്യപിക്കുകയും ചെയ്യും. പിന്നെ ടാസ്മാക്കിനെ കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾക്ക് ആരാണ് അവകാശം നൽകിയത്? മാസ്റ്റർ എന്ന സിനിമയിലെ നിങ്ങളുടെ കഥാപാത്രം എന്തായിരുന്നു? ഒരു ദിവസം തൊപ്പി ധരിച്ചുകൊണ്ടും ഇഫ്താർ പരിപാടി നടത്തിയതുകൊണ്ടും ന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്നുവെന്ന് അവകാശപ്പെട്ടതുകൊണ്ടും ഒന്നും മാറില്ല. ജനങ്ങളുടെ കഷ്ടപ്പാടുകളെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? സിനിമാ സെറ്റിലിരുന്ന പ്രസ്താവനകൾ നടത്താതെ കളത്തിലിറങ്ങണം. എനിക്ക് തിരിച്ചും സംസാരിക്കാം, പക്ഷെ ഞാൻ മാന്യത പാലിച്ചിട്ടുണ്ട്. ഒരു പ്രസ്താവനയ്ക്ക് പിന്നിൽ ഒരു കാരണം ഉണ്ടാകണം. നടിമാരോടൊപ്പം നൃത്തം ചെയ്യുമ്പോൾ ഞാൻ പ്രസ്താവനകൾ പുറപ്പെടുവിക്കുന്നുണ്ടോ? ആരാണ് നാടകം കളിക്കുന്നത്? ബി ജെ പിയോ വിജയോ? വിജയും ടി വി കെയും നാടകം കളിക്കുന്നു. അദ്ദേഹം ഡി എം കെയുടെ ബി ടീമാണെന്നും അണ്ണാമലൈ പറഞ്ഞു.